അംഗൻവാടി ഗോൾ സോഡ കുടിക്കാൻ പോയി.
താർക്ക റോഡിൽ നടക്കും റമോ, ബൊമ്പൈ തെരുവിൽ നടക്കും റമോ.
ഇലയിലെല്ലാം ഉണ്ടാവുന്ന മരത്തിലെല്ലാം.
പാമ്പ് കാണിച്ചു തന്നെ, അതുകൊണ്ട് എനിക്ക്.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഹലോ, പുതിയ എല്ലാവർക്കും സ്വാഗതം.
നീ വരുന്നുണ്ടാ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ അപ്പം നമ്മുടെ അമ്മാമ്മ അംഗൻവാടി മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പം വരുവേന്ന്.
അമ്മമ്മ മീറ്റിങ്ങും കഴിഞ്ഞ് വരുന്നുണ്ട്.
അമ്മാമ്മേ, തളർന്നു പോയാ?
മീറ്റിംഗ് അല്ല, യാത്രയായിപ്പോയി.
ഇന്നെന്തുണ്ടായിരുന്നമ്മേ?
യാത്രയയപ്പ് അടിപൊളിയായി കഴിഞ്ഞു.
യാത്രയായപ്പാ? അതെയാ?
ഒരു ദിവസം ആര്യല്ലാന്ന്.
ശാന്തേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കി. ശാന്തേച്ചി എങ്ങനെയും വിടുന്നില്ല, കൊണ്ടാക്കാണ്ട് പോകുമ്പോ വന്നിട്ട്
അതെയാ? അപ്പോൾ
അമ്മ
ആടെ
അമ്മേൻ്റെ
കരഞ്ഞില്ല അമ്മ അമ്മ.
കരഞ്ഞ ശാന്തേച്ചിയുടെ
അമ്മേൻ്റെ ഒപ്പരം ഒരല്ലേ, അമ്മേൻ്റെ സുഹൃത്തും കൂടിയായ ഒരു
പിന്നെ ശാന്തേച്ചിയുടെ മക്കളെല്ലാം ഉണ്ട് അവിടെ. പിന്നെ എല്ലാം
അതല്ലേ?
ശാന്തേച്ചി പറഞ്ഞു എന്നിട്ട്
അപ്പോൾ അവർ റിട്ടയർ ആവുന്നല്ലേ? റിട്ടയർ ആവുന്നു.
62 വയസ്സിൽ പിരിഞ്ഞു.
അപ്പോൾ 60-ാം വയസ്സിൽ പിരിയുന്നതിൻ്റെ അപ്പം ഇന്ന് അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
62-ല് ആടെ തളിപ്പറമ്പിലുണ്ടായിനി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അമ്മ
അതെ അല്ലേ?
10 കൊല്ലം കഴിഞ്ഞ അമ്മക്ക്
വന്നു.
ആ,
പോകുമല്ലോ 62.
ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ അമ്മക്ക് ഇതുപോലെ പിരിയാം അല്ലേ? അപ്പോൾ വയസ്സെല്ലാവരും ഊഹിക്കാൻ തുടങ്ങി.
അവന്റെ യൂണിഫോമായിട്ട് യൂണിഫോം എല്ലാരും കൂടി ആയിട്ട് എടുത്തേ.
ആ, അപ്പൊ അതിനു വേണ്ടിയില്ലേ യൂണിഫോം ഇത്?
അല്ലച്ചാ, 10 കൊല്ലം വേണ്ട, 10 കൊല്ലം വേണ്ടല്ല, 6 കൊല്ലം മതി.
ഓ, ഒരാൾ വിളിച്ച് തളരുന്നുണ്ട് ഇടുന്ന്. എന്താന്ന് പറ.
അതെയാ?
അമ്മ കൈകൊട്ടാൻ പറ്റേ.
6 കൊല്ലേ ഇല്ലു മോനെ, 6 കൊല്ലേ ഇല്ലു.
ആ
അംഗൻവാടി ഗോൾ സോഡ കുടിക്കാൻ പോയി.
ആ ഇവിടെ ഒരു പാട്ട് കേൾക്കാൻ പോന്നെ.
അംഗൻവാടി ഗോൾ സോഡ കുടിക്കാൻ പോയി. ടീച്ചർ കണ്ടു, ഓടിച്ചെന്ന് പിടിച്ചു. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ഇത് എവിടുന്നാണ് പാട്ട് പഠിച്ചത്?
അത് ഞാനൊരു പാട്ട്. അംഗൻവാടി ഗോൾ സോഡ കുടിക്കാൻ പോയി.
പാണ്ടിലോറി തട്ടി മുട്ടി രണ്ടുപേര് മയ്യത്തായി, ആംബുലൻസ് ചീറിപ്പായുന്നേ.
ഓ, ഇത് അവന്റെ പാട്ട് തുടങ്ങി. ആ, അവന് പിന്നെ ഡേഞ്ചർ പാട്ടാണ് മണിക്കുട്ടൻ്റെ അതല്ലേ പ്രിയ?
വീട്ടിലുണ്ട് കൊതുക്, നാട്ടിലുണ്ട് പാമ്പ്, സ്കൂളുണ്ട് ചൂരലടി.
അങ്ങനെയല്ല, വീട്ടിലുണ്ട് കൊതുക് കടി, നാട്ടിലുണ്ട് പാമ്പ് കടി, സ്കൂളിലുണ്ട് ചൂരലടി ടീച്ചർ.
ഇതെല്ലാം ഏടുന്ന പഠിക്കുന്നത്? എന്താ എന്താ ഇത് പരിപാടി?
ഒന്നും കൂടി ഉണ്ട്.
ഇത് എന്ത് പാട്ടാ? പാരഡി പാട്ടാ?
ബോംബെ തെരുവിൽ നടക്കും റമോ, ഒന്നും കൂടി. താർത്ത റോഡിൽ നടക്കും റമോ, ബോംബെ തെരുവിൽ നടക്കും റമോ, ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കും റമോ, റമോ.
ഓ, ഇവര് പാരഡി ഫുള്ള് പഠിച്ചു വെച്ചിട്ടല്ലേ പ്രിയെ?
ഞാനൊരു പാട്ട് പാടട്ടെ?
ഓ, എന്റെ പാട്ടുണ്ടാ ഇനി?
കണ്ണന്റെ കണ്ണന്റെ പൊന്നു കണ്ണൻ, കണ്ണന്റെ കണ്ണന്റെ ചെന്നി കണ്ണൻ.
അതെന്ത് പാട്ടാന്ന്? അങ്ങനെ ഒരു പാട്ടില്ലല്ലോ, വെറുതെ ഉണ്ടാക്കി പാടും ഓരോന്നായിട്ട്. അപ്പൊ എന്താ രണ്ടുപേരും നീ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചോ?
കണ്ണന്റെ
ഇത്ര നാളെ കാല് വരെ എത്തുന്നില്ല. അത് നോക്കിയേ, ഇവന്റെ ഇവളെ കാലടിയിൽ ഇതൊക്കെ നിനക്ക് എത്തുമോ കാല്? നീ ചവിട്ടുന്നുണ്ടാ?
പിന്നെ എന്റെ കാല് കാണിച്ചു കൊടുത്തേ.
ഞാൻ ഇത് കൊണ്ടാ നോക്കട്ടെ.
കാല് കാണിച്ചു കൊടുത്തേ.
ആ കാല് കാണിച്ചു കൊടുക്കാം. ചവിട്ടിയേ ഒന്ന് നോക്കട്ടെ.
അച്ഛൻ കാലടുത്ത്
ഓ അടുത്ത് വെച്ചിട്ട്, ആ അടുത്ത് വെന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. ആ ഓ എത്തുന്നുണ്ട്. ചവിട്ടിയല്ലേ? ഇതിന് മുന്നേ വാങ്ങിയ സൈക്കിൾ കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ട് നമ്മളിത് മാറ്റി മാറ്റി ചെറുതെടുത്തു. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്തത് 18 എത്രയാന്ന് പ്രിയല്ല, അല്ല 18 ഉണ്ട്, 16 ഉണ്ടായത് 14 എടുത്തു സൈസ്. അതെ, അപ്പോൾ ഇത് 14 സൈസ്.
എത്രയാ ഇത്?
ആ ഇതാവുമ്പോൾ പിന്നെ ആൾക്ക് മോശമില്ല. മറ്റേതൊന്നും കാലത്ത് നിന്നുണ്ടായിട്ടില്ല അല്ലേ? ആ കളിക്കടാ, ഡാൻസ് കളിക്കടാ.
ഇല്ല
ആ കളിക്കാം. അപ്പോൾ ചായ കുടിക്കേണ്ട സമയമായ, ചായ കുടിക്കേണ്ട സമയം കഴിഞ്ഞു ശരിക്കും എന്ന് പറഞ്ഞാൽ.
ചായ കുടിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇന്ന് കടിയൊന്നും ഇല്ലാത്തോണ്ടൊരു സുഖമില്ല ചായ കുടി.
നമ്മൾ ചായ ഒന്നും ആക്കിയിട്ടില്ല. മണിക്കൂട്ട എന്തെങ്കിലും പോയിട്ട് കടി മേടിച്ചുകൊണ്ട് പോടാ.
ഞാനൊരു ഡാൻസ്
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ പോയി ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാ പറഞ്ഞാണ്. ഈ അച്ഛൻ പറഞ്ഞു ഞാൻ പപ്സ് വാങ്ങിച്ചു തരാന്ന്. അപ്പൊ ഞാൻ ഏതാ ചെയ്യണ്ടേ?
ആ
ഞാൻ 1000 ഓട്ടം വിൽക്കുന്ന ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം.
അപ്പൊ ലാസ്റ്റ് ഇപ്പൊ എന്താവും, പപ്സും ഉണ്ടാവില്ല ബിസ്ക്കറ്റും ഉണ്ടാവില്ല, വെറും ചായ ആയിട്ട് കുടിക്കേണ്ടി വരും.
ആ ഇവളൊരു നീ നീ അവളെ.
ആ
ആ വാ വാ,
ഓക്കെ ഓക്കെ, രണ്ടുപേരും
അവ
റെഡി
എന്തുണ്ട്, രണ്ടുപേരും
രണ്ടാളും
സ്റ്റഡി ഗോ.
അത് ഏട്ടൻ്റെ ഡാൻസിൻ്റെ അപ്പുറം അനിയത്തിയും കൂടി പെങ്ങളും കൂടി ഇരുന്ന് പഠിച്ചതാണ്. നേരത്തെ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുന്നുണ്ടായിനി ഇവളത്
ഓള് ഫോണും എടുത്തിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ ചെന്നൈ പണി അപ്പോഴത്തേക്ക് പാട്ട് പാടാൻ വെച്ചിട്ടുണ്ട്, ഡാൻസ് കളിക്കുന്നു.
കളിക്കുന്ന കളി. ആ
മണിക്കുട്ടൻ 2-3 ദിവസമായി അതിന്റെ പ്രാക്ടീസ് ചെയ്യുന്നു.
അതിൻ്റെ പ്രാക്ടീസ് ചെയ്യുന്നു, 2 ദിവസമായി അവൻ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി നോക്കി പഠിച്ചതാണ്.
അതെ.
പക്ഷെ ഇന്ന് പിടിക്കാന്ന് പറഞ്ഞ, പക്ഷെ ഇന്ന് പിടിക്കാൻ പറ്റിയില്ല.
ഇന്ന് പഠിക്കാം നമുക്ക്. ആ ഇത് ഇന്ന് ചെയ്യാന്ന് പറഞ്ഞതല്ലേ, സമയം കിട്ടിയില്ല.
പിന്നെ രണ്ട് ഷോർട്സ്
എന്നുവെച്ചാൽ ഒന്നാമത് പറഞ്ഞു
ഷോർട്സ് എല്ലാം രണ്ട് ഷോർട്സ്
എടുക്കുമ്പോഴത്തേക്ക്
കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ചൂട്, ആ ഒരു നമുക്ക്
പിടിക്കുമ്പോഴത്തേക്ക് തന്നെ
ഭയങ്കര വെയിലാ നമ്മുടെ കളത്തിന്റെ ഇങ്ങോട്ട്.
ഇവർ ഉറങ്ങി എണീക്കാൻ കുറച്ച് വൈകും ഇപ്പം ഈ ഒരു സ്കൂൾ വെക്കേഷൻ സമയത്ത്.
രാവിലെ പിടിക്കാനാവൂല.
കുറച്ചല്ല നല്ലോണം പോയിക്കും.
ആ നല്ല
11 മണിക്കാണ് എണീക്കല്.
ആ 11 മണിയാ, ഒരു 11 മണിയല്ല ഇന്ന്
അല്ല അത് തന്നെ രാവിലെ പിടിക്കാൻ പറ്റില്ല, ഇവർ എണീക്കാൻ വൈകുന്നുണ്ട്.
ആ
വൈകുന്നേരം എന്ന് വെച്ചാൽ ഒരു 4:30 5 മണി വരെ ഈ ഭാഗത്തേക്ക് വരണ്ട, കാരണം വെയിലായിട്ട് കാല് നമുക്ക് കുത്താൻ പറ്റൂല.
വെയിലായിട്ട് ഒരു രക്ഷയില്ല. അപ്പം നമ്മളെന്തെങ്കിലും ചെറിയൊരു ഷോർട്സ് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഇവൻ്റെ ഡാൻസ് നമുക്ക്,
ആ 5 മണി 5:30 ആവും തുടങ്ങാൻ. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുറെ കാര്യം പെൻഡിങ്ങിലാവും.
അതെ അതെ ഇവൻ്റെ ഡാൻസ് പിടിക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഈ ഒന്നാമത് പറഞ്ഞ ഭയങ്കര
അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്,
ഇത് പറിക്കല്ല, അത്
എന്ത്
ഡാൻസ് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അയ്യടാ, നീ സത്യം നീ മനസ്സുകൊണ്ട് പറയുന്ന തന്നെയാ അത്, നെഞ്ഞിക്കൊണ്ട് പറയുന്നതാണോ ഒന്ന്?
ഏടെ ഇട നമ്മളൊരു അല്ല ആ സീനട്ട ഒരു ഓറഞ്ചിന്റെ ഇട നട്ടിനി, ഓറഞ്ച് നട്ടത് മേടിച്ചിന്.
എനിക്ക് നല്ല സങ്കടം.
അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് തൊട്ട് അതിന് ഓറഞ്ച് ആവുന്നേ ഇല്ല.
Bush orange അത് കാണിക്കാം.
bush orange എങ്ങനെ അതിന് ഓറഞ്ച് ആവും? ഇതാണ് പരിപാടി. ഇങ്ങനെ ഞാൻ 2 പ്രാവശ്യമായി കാണുന്നു.
ഞാനും അത് ആലോചിക്കുന്നിട്ടാ.
അതിൽ നിറച്ച് ഇത് പിടിച്ചിട്ടുണ്ടായതാ,
ഇത് കൊണ്ടുവരുന്ന സമയത്ത് നല്ലോണം ഇതിൽ പൂത്തിട്ടുണ്ടായിരുന്നു, നല്ലോണം കായ ഉണ്ടായിരുന്നു ഇതിൽ.
പൂത്തിട്ടുണ്ടായിനത്. അതിന്റെ പൂവ് ഇവള് പറിച്ചു കളഞ്ഞു.
ആ ഇവളപ്പോൾ ഓരോരോ ചെറിയ ചെറിയ ഇതായത് ഇങ്ങനെ ഈ മുട്ട് വരുമ്പം തന്നെ ഇവള് പോയിട്ട് അത് പറിച്ച് കളയും. അതകിടിയുണ്ട് അതിൻ്റെ ഇടക്ക്.
അപ്പോൾ അതാ പരിപാടി. പൂച്ചകളുടെ സൗഹൃദം കാണിച്ചു തരാം.
കുഞ്ഞന്റെ മക്കൾ സൗഹൃദാണോ അടിപിടിയാന്നൊന്നും ഇപ്പൊ അറിയില്ല.
അടിപിടിയൊന്നല്ല, അത് അവരവർ ഇതാണ്. അങ്ങോട്ട് പോല. കണ്ടോ കണ്ടോ, അറ്റാക്ക് അറ്റാക്ക് കുഞ്ഞ അറ്റാക്ക്,
കുഞ്ഞനല്ലല്ലോ അത്.
ഇനിയല്ല മിട്ടു.
മിട്ടു എങ്കിൽ കിട്ടു, അറ്റാക്ക്.
മിട്ടും ഓരോരോ സമയത്ത് ഓരോരോ പേരാ അതിന്.
അവൻ ഇങ്ങനെ തക്ക ഇങ്ങനെ നോക്കിപ്പോയിന്നേ. ഇതാ ഓടിപ്പോയി എൻ്റെ അടുക്കതാ. ആ അതെ അതെ.
മേതു ഓടി വന്നിട്ട് അത് ഓടിപ്പോയത്.
മേതു, നീ എന്തിനാന്ന് മേതു പൂച്ചേനെ അങ്ങനെ പായിച്ചേ?
പാവം പൂച്ച. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂച്ച ഏതാണെന്നറിയോ? അന്നിതാ നമുക്കൊരു പൂച്ച പാമ്പ് കാണിച്ചെന്നേ, വലയർപ്പൻ
മേതുവിന് ഏത് പൂച്ചേനെ ഇഷ്ടം?
എനിക്കില്ലേ
വളപ്പാമ്പ്.
അന്നല്ലടാ, അത് വേറെന്തോ ഒരു പാമ്പാടാ അത്,
അത് വേറെ വിഷു
എനിക്കില്ലേ
വിഷമില്ലാത്ത വിഷമില്ല.
ഇലയിലെല്ലാം ഉണ്ടാവുന്ന മരത്തിലല്ലേ.
വെള്ളപ്പൂച്ചയാ പാമ്പ് കാണിച്ചു തന്നെ. അതുകൊണ്ട് എനിക്ക് ആ വെള്ളപ്പൂച്ചേനെയാ ഇഷ്ടം.
ആ വെള്ളപ്പൂച്ചയാണ് പാമ്പ് കാണിച്ചു തന്നെ.
ആ അപ്പൊ നമ്മളെ ഇവിടെ കളത്തിലൊരു പാമ്പ് ഒരു ദിവസം ഉണ്ടായിനെ. ആ പാമ്പിനെ കാണിച്ചെന്ന പൂച്ച ഇതാന്ന് തോന്നുന്നു. ഏതാണ് ഏത് പൂച്ച കാണിച്ചെന്ന മോളെ?
അപ്പൊ ഇതാ
ആ വെള്ളപ്പൂച്ച.
ആ വെള്ള പൂച്ചയാ?
ഇതൊന്നും കാണിച്ചു തന്നില്ല.
ഇത് കാണിച്ചു തന്നില്ല.
രണ്ട് വെള്ളപ്പൂച്ചയുണ്ട്, പറയാൻ പറ്റൂല.
അതെ, ഇത് തന്നെയാ ഒന്ന്.
ഏതാന്ന് പറയാൻ പറ്റൂല, രണ്ടെണ്ണം ഉണ്ട്.
ഈ പൂച്ചയാന്ന് തോന്നുന്നു.
അല്ല, അത് ഇത് മിന്നു, അത് ചിന്നു.
ആ ഓ,
ചിന്നു
ഇത് പൊന്നു.
ഇത് പൊന്നു.
മിന്നു.
നീ പൊന്നു അല്ലേ?
മിന്നു.
നമ്മളിങ്ങനെ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ സമയം വൈകും.
യെസ്, നമുക്ക് നേരെ പോയി കടി വാങ്ങിച്ചു തരാം.
നമുക്ക് അമ്മേ ചായ പരിപാടി വാങ്ങിക്കോ. ഞാൻ എന്തെങ്കിലും ബിസ്ക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലും മേടിച്ചോണ്ടുവരാം.
വിളിച്ചോണ്ടെന്ന് ഞാൻ ചായ വെച്ചാലാ.
അതെ, നിനക്കൊന്നും വേണ്ടല്ല. നീ പപ്സ് പറഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും തിന്നാൻ തരുള്ളൂ കേട്ടാ.
ഞാൻ മണീന്റെ സൈക്കിൾ ഓടിക്കാൻ പോയി.
ആ അതാ കണ്ട അമ്മ മണി നോക്കിയേ, മണീൻ്റെ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് കുഞ്ഞിൻ്റെ സൈക്കിൾ ഓടിക്കും ഇന്ന്.
എന്റെ സൈക്കിൾ ഓടിക്കാൻ.
അതിനെന്ത് സ്പീഡ്.
വാ പോവാ. നീ വരുന്ന അച്ഛൻ്റെ പേര് വരുന്നാ?
ആ പോവല.
നീ വരണ്ട. ആ മോളെയല്ലേ എല്ലേലും കൂട്ടലേ.
എന്നെ കൊറേ നാള് എന്നാ രണ്ടാളെയും കൂട്ടും.
രണ്ടാളും ഞാൻ സ്കൂട്ടിയിലാ പോകുന്നു.
എന്നാ നമുക്ക് രണ്ടാൾക്കും മുമ്പിൽ കാണാം. അടിപൊളിയല്ലേ?
അങ്ങനെ ഇതാ ചായയും കടിയെല്ലാം ആയിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. ശരിക്കും ഇവര് കടി മേടിക്കാൻ പോയിട്ട് ഇവിടെ രാത്രി ചോറുണ്ണേണ്ട സമയമായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു.
ഹലോ, ബർഗർ.
ഇവരെന്താ ഇത്രയും വൈകിനേന്ന് എനിക്കറിയില്ല.
പിന്നെ ചൊട്ടയെല്ലാം വലിഞ്ഞിട്ട് നോക്കി.
ഇതെന്നാ സംഭവം അറിയാ?
ഇങ്ങോട്ടൊക്കെ ആ ചൊട്ടയെല്ലാം വലിഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ? Burger, chopper burger, chopper burger
അപ്പൊ നമ്മക്കില്ല ബർഗർ.
അതാണ് എത്തി. ഇവരെല്ലാരും പപ്സാ ചോദിച്ചതേ.
ആ അതെയാ,
അപ്പൊ പപ്സ് ഇല്ല, എൻ്റെ ഒറ്റൊരു പപ്സേ കിട്ടിയിട്ടു, ആ ബാക്കിയെല്ലാം കഴിഞ്ഞു പോയി. നമ്മ വൈകിയില്ലേ കുറച്ച് പോവാൻ.
വേണ്ട,
മേതുടെ ബർഗർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ അപ്പാട് ഇവള് പറഞ്ഞു ബർഗർ മതി എന്ന് പറഞ്ഞു. ബർഗർ ഇവളെ എനിക്ക് തോന്നുന്നില്ല ഇവള് ബർഗർ അന്നൊരു പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഇവള് കഴിക്കൊന്നും ചെയ്തിട്ടില്ല.
കഴിക്കുന്നുണ്ടോള്. അപ്പൊ ഏതായാലും ഒരു പപ്സ് കിട്ടിയ സ്ഥിതിക്ക് പപ്സ് ഞാൻ എടുക്കാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മളങ്ങനെ ഓളെന്നെ തീരുമാനിച്ചതാ. അതെ, നമ്മളാരും ഒരു തീരുമാനം കൊടുത്തിട്ടില്ല.
ഞാൻ തന്നെ തീരുമാനിച്ചു.
അല്ലമ്മേ, ഓളെ സ്വന്തം ഇഷ്ടത്തിന് എടുക്കുന്ന.
ഉള്ളിത്തതല്ല പറക്കിച്ചാടേ ഇത്.
അതിവിടെ വെക്ക്,
ബർഗറിന്റെ മയനൈസ് ഇവൾ കഴിക്കുന്നുണ്ട്.
അതിങ്ങതാ, അത് ഞാൻ തിന്നോളാം.
ഇവള് മയനൈസ് ഒന്നും ഇഷ്ടമല്ല മേധുവിന് അങ്ങനെ.
ഉളുത്തതന്നോ?
അപ്പൊ മേധുവും വന്നിനെ നമ്മളെ പുറം.
ഉളുത്ത വേണ്ട,
അപ്പൊ ബർഗർ വേണ്ടല്ലോ.
ബർഗറൊക്കെ അറിയാം, അവള് ബർഗർ വേണ്ടാന്നേ പറയൂലു കുറച്ച് കഴിച്ചു കഴിഞ്ഞാല്.
ആ ഉള്ളിലത്തെ ഞാൻ എടുക്കതാ,
ഉളുത്തത് വേണ്ട,
എന്തേ ഇപ്പൊ എന്തേ വേണ്ടാണ്ട് പറ.
ഉളുത്ത വേണ്ട,
ഉള്ളിലത്തെ വേണ്ട വെക്ക്.
ഏയ്
ഇതാ
ഇങ്ങോട്ട് നോക്കറാ, നോക്കുന്നില്ല. എന്തേ വേണ്ടാന്ന് ആദ്യം വേണ്ടാന്ന് പറഞ്ഞല്ലേ?
എന്റെ ഉള്ളിലത്തെ വേണ്ട. അതുകൊണ്ട്
ആ അതന്നെയാണ്, ആ മയണൈസും തക്കാളിയൊന്നും അവള് കഴിക്കൂല.
ആ
ഇതിനേക്കാളും നല്ല ബന്നു മേടിച്ചാ മതിയായിരുന്നു എന്നാലേ.
അമ്മേനെ പോലെ ആവുമ്പോൾ.
അപ്പോ നമ്മളേതായാലും ചായ കുടിക്കട്ടെ.
ചായയെല്ലാം കുടിക്കണം. ഞാനിങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാലില്ലേ ചായ തണുത്തു പോകും.
ചായ തണുത്തു കൂട്ടാ. അതെ, അപ്പൊ
അപ്പൊ
എനിക്ക് ഈ തക്കാളി എന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ല.
ഏയ് കളയല്ല, അത് അമ്മ
ഈട് വെക്ക്. എനക്കും ഇഷ്ടമൊന്നുമല്ല തക്കാളി.
തക്കാളി തക്കാളി ഇഷ്ടമല്ല പറയുന്നത് കേക്കണ്ട ആരും.
അല്ല, ഈ ബർഗറിലത്തെ ഒരു പച്ചയല്ലേ, ബർഗറിലത് പച്ച സാധനല്ലേ, അപ്പൊ ഇത് എനിക്ക് പച്ച തക്കാളി കഴിക്കാൻ ഇഷ്ടമല്ല.
ഏ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു vlog ഇത്രയിൽ.
ചായ
എല്ലാവരും ചായ കുടിക്കേണ്ട തിരക്കിലാണ്.
അപ്പൊ ഏതായാലും നേരത്തെ ചായ കുടിക്കേണ്ടിയാണ്. ക്യാമറ പിടിച്ചുകൊണ്ടെന്നെങ്കിൽ ഇവരെല്ലാം തിന്നു തീർക്കുന്നത് ഞാൻ നോക്കേണ്ടി വരും ഞാൻ.
അതെ,
അതുകൊണ്ട് ചായ കുടിച്ചോ.
വായിൽ വെച്ചൊരു ഗ്ലാസ് ചൂട്.
അപ്പൊ ഏതായാലും നമ്മൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയില്ലൂ അല്ലേ?
ബൈ ബൈ പറ. ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ബൈ ബൈ പറഞ്ഞേ.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye bye.